തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പുളിക്കലിൽ വാഹനം കാത്തുനിന്നയാളെ മിനി പിക്കപ്പ് ഇടിച്ച് തെറിപ്പിച്ചു. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. അങ്ങാടിയിൽ വാഹനം കാത്തുനിന്ന നീറാട് സ്വദേശി സൈതലവി മുസ്ലിയാരാണ് അപകടത്തിൽപ്പെട്ടത്.
ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരിക്കുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിയന്ത്രണം വിട്ട മിനി പിക്കപ്പ് മുസ്ലിയാരെ ഇടിച്ചു തെറിപ്പിക്കുന്നതായാണ് സി സി ടി വിയിലുള്ളത്. ഉടൻ തന്നെ അതുവഴി വന്ന നാട്ടുകാരാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.